പിന്നെ ഈ പോകുമ്പം waqf ഭൂമിയിൽ ചവിട്ടാതെ നോക്കണം. ചവിട്ടിയ പ്രശ്നമാണ്. waqf ദേ മുനമ്പം waqf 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 waqf.
നമസ്കാരം. waqf വിഷയത്തിൽ ഇപ്പോൾ നാല് ചുറ്റിലും പ്രശ്നങ്ങളും പ്രതിഷേധവുമാണ് നടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ കേവലം പതിനായിരം ഏക്കറിൽ താഴെ ഭൂമിയുണ്ടായിരുന്ന waqf ബോർഡിന് ഇന്ന് മുപ്പത്തിയെട്ട് ലക്ഷം ഏക്കർ ഭൂമിയാണുള്ളത്. അതേസമയം കാലങ്ങളായി മറ്റ് മതവിഭാഗങ്ങൾ താമസിച്ചു വരുന്ന സ്ഥലങ്ങൾ, ക്ഷേത്രങ്ങൾ, ക്രൈസ്തവ ദേവാലയങ്ങൾ എന്നിവയിൽ waqf ബോർഡ് അവകാശവാദം ഉന്നയിച്ച് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് ലാൻഡ് ജിഹാദ് ആണെന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഇതിനോടകം തന്നെ ഉയരുന്നുണ്ട്. പ്രണയം നടിച്ച് മറ്റു മതവിഭാഗങ്ങളിലെ യുവതി യുവാക്കളെ ഇസ്ലാമാക്കാൻ ശ്രമിക്കുന്ന ലവ് ജിഹാദ് പോലെയാണ് ഇതെന്നുമൊക്കെയുള്ള ആരോപണങ്ങളും ഉയരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ guruvayur ദേവസ്വം ഭൂമിയും waqf ബോർഡിന്റെ കയ്യേറ്റം ഉണ്ടായിരിക്കുകയാണ്. മലപ്പുറം പൊന്നാനിയിലെ കാഞ്ഞിരമുക്ക് തളി മഹാശിവക്ഷേത്ര ഭൂമിയാണ് waqf ബോർഡ് കൈക്കലാക്കിയത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രം നിലനിന്നിരുന്ന ഭൂമി ഇപ്പോൾ ഇസ്ലാം മതപരിവർത്തന സ്ഥാപനമായ മൗനത്തുൽ ഇസ്ലാം സഭയുടെ കീഴിലാണ്. guruvayur ക്ഷേത്രം ഊരാളരായ വല്ലിശ്ശേരി മനയും കോഴിക്കോട് സാമൂതിരിയും ഭരണനിർവഹണം നടത്തിയ രണ്ട് ദശാംശം ഒന്ന് അഞ്ച് ഏക്കർ ഭൂമിയാണ് waqf കയ്യേറിയത്. ക്ഷേത്രഭൂമി തിരിച്ചു കിട്ടണമെന്ന ആവശ്യവുമായി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് വിശ്വാസികൾ. കേരളത്തിലെ തളിക്ഷേത്രത്തിൽ പ്രധാനപ്പെട്ടതാണ് കാഞ്ഞിരമുക്ക് ശിവക്ഷേത്രം. ചരിത്രരേഖകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ക്ഷേത്രം തകർക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ ഈ ഭൂമിയിൽ ക്ഷേത്രത്തിന്റെ അവശേഷിപ്പുകൾ ഉണ്ടായിരുന്നതായി പ്രദേശവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. രാത്രിയുടെ മറവിലാണ് മൗനത്തുൽ ഇസ്ലാം സഭ ക്ഷേത്രത്തിന്റെ കരിങ്കൽ ശേഷിപ്പുകൾ അവിടെ നിന്ന് നീക്കം ചെയ്തത്. ക്ഷേത്രഭൂമിയിൽ സ്ഥിതി ചെയ്തിരുന്ന വലിയ കിണർ ശ്രീകോവിലിന്റെ കരിങ്കൽ ശേഷിപ്പുകൾ ഇട്ടാണ് മൂടിയതെന്നും ആക്ഷൻ കൗൺസിൽ പ്രസിഡന്റ് സജയൻ ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ആമിനുമ എന്ന വ്യക്തിയിൽ നിന്ന് കൊങ്ങണം വീട്ടിൽ മുഹമ്മദ് ഈ ഭൂമി വാങ്ങിയതിന് രേഖകളുണ്ട്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ കൊങ്ങണം മുഹമ്മദിന്റെ ആഗ്രഹപ്രകാരം കുഞ്ഞി മൊയ്തീൻ എന്നയാൾ ഈ ഭൂമി waqf ചെയ്തുവെന്ന ആധാരവുമുണ്ട്. എന്നാൽ ആമിനുമ്മയ്ക്ക് എവിടെ നിന്നാണ് ഭൂമി ലഭിച്ചതെന്ന രേഖകൾ പൊന്നാനി സബ് രജിസ്റ്റർ ഓഫീസിൽ ഇല്ല. വിവരാവകാശ നിയമപ്രകാരം ആക്ഷൻ കൗൺസിൽ രേഖകൾക്കായി സബ് രജിസ്റ്റർ ഓഫീസിനെ സമീപിച്ചെങ്കിലും വിവരങ്ങൾ ലഭ്യമല്ലെന്ന മറുപടിയാണ് ലഭിച്ചത്.
അതിനാൽ വ്യാജരേഖയുണ്ടാക്കി ക്ഷേത്രഭൂമി തട്ടിയെടുക്കുകയാണെന്ന ആക്ഷൻ കൗൺസിലിന്റെ വാദത്തിന് ബലമേറുകയാണ്. അതേസമയം പഞ്ചായത്തിന്റെയും ടൗൺ പ്ലാനറുടെയും അനുവാദമില്ലാതെയാണ് മൗനത്തുൽ ഇസ്ലാം സഭ മസ്ജിദ് നിർമ്മിച്ചത്. നിർമ്മാണം നടക്കുന്ന സമയത്ത് മാറഞ്ചേരി പഞ്ചായത്ത് സെക്രട്ടറി സ്റ്റോപ്പ് മെമ്മോ അടക്കം നൽകിയെങ്കിലും അതൊന്നും വകവയ്ക്കാതെ നിർമ്മാണം പൂർത്തിയാക്കി. ഒരു വർഷം കൊണ്ടാണ് ക്ഷേത്രത്തിന്റെ സ്ഥാനത്ത് മസ്ജിദ് അടക്കമുള്ള കൂറ്റൻ കെട്ടിടം ഉയർന്നത്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഭരണഘടന തയ്യാറാക്കുമ്പോൾ അതിന് waqf എന്ന പദം പോലും രേഖപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ വിഭജനത്തെ തുടർന്ന് പാകിസ്ഥാനിലേക്ക് കുടിയേറിയ മുസ്ലിങ്ങളുടെ ഭൂമി സംരക്ഷിക്കണമെന്ന പേരിലാണ് waqf നിയമം ഉണ്ടാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇതിലുണ്ടാക്കിയ ഭേദഗതി അനുസരിച്ച് waqf മനസ്സിൽ വിചാരിക്കുന്ന ഭൂമിയിൽ അവകാശം ഉന്നയിക്കാം എന്ന നില വന്നു. അതിൽ കാലങ്ങളായി താമസിച്ചു വരുന്ന മറ്റ് വിഭാഗങ്ങൾക്ക് പരാതി നൽകാൻ ഒരു കോടതിയിലും കഴിയില്ല എന്നു മാത്രമല്ല, മുസ്ലിങ്ങൾ മാത്രം അംഗങ്ങളായുള്ള waqf ട്രിബ്യൂണലിനെ മാത്രം ആശ്രയിക്കണമെന്നാണ് പറഞ്ഞ് കേന്ദ്ര തൊഴിൽ വകുപ്പ് സഹമന്ത്രി ശോഭാ കരന്തലജ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.